അപ്പോ സദ്യയുടെ വിശേഷം സദ്യ കഴിച്ച വ്യക്തി തന്നെ കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി നേരെ ഖരാമയിലേക്കൊന്ന് പറന്നു ചെല്ലാം. ഖരാമയിലെ നമ്മുടെ എസ് എൻ ജി ഹാളിൽ നിന്നും ശ്രുതിയും ഹിഷാനയും വിശേഷങ്ങളുമായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. ഹലോ ശ്രുതി ആൻഡ് ഹിഷാന, വീണ്ടും സ്വാഗതം.
Yes, thank you, thank you so
Hello.
<laughs> എന്താ എന്തായി അവിടുത്തെ കാര്യങ്ങൾ പറയൂ.
much. ഇതിനകത്തെ അരു അരുണ് ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നുണ്ട്.
ഉണ്ടോ?
ആ
ഇതിനകത്ത് കായുണ്ടോ നോക്ക്. ഗരാമയല്ല, കരാമയാ.
ആ കരാമ
കായുണ്ടെങ്കിൽ നോക്കി പഠിച്ചോ. ഉം പെട്ടെന്നായിക്കോട്ടെ.
എവിടെ?
യെസ്,
അതിനകത്തുണ്ടോ?
അതിന് ഞാൻ കാ തപ്പി തരാം. ഇപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്.
ഒന്ന് കാണിക്കൂ, ഒന്ന് കാണിക്കൂ, കാണിക്കൂ, അത് കാണുന്നില്ല.
ഷോ, ഇനിയിപ്പൊ തപ്പെടുക്കേണ്ടി വരും.
കാണിച്ചു കൊടുക്ക്.
ഓ എനിക്ക് വയ്യ, ഈ സംഗതി കാണിക്കാനുള്ള തത്രപ്പാടായിരുന്നു അല്ലേ?
അയ്യയ്യോ.
അതായത് ഓണവും ടീച്ചേഴ്സ് ഡേയും ഒക്കെ കൂടെ ഇല്ലേ, അവിടുന്ന് കാണാൻ കായില്ലാന്ന്. കുഴപ്പമില്ല, അരുണിന്റെ ഖരാമയിലെ കായ എടുക്കാം നമുക്ക്.
അതെ തീർച്ചയായിട്ടും. അപ്പൊ ഖരാമയിൽ നിന്നും അത് കായ പറയുന്നത് പറഞ്ഞ് സ്റ്റൈലിഷ് ഒക്കെ ആയിട്ട് വരുമ്പോ ഖരാമയായി പോകുന്നു ആക്ച്വലി.
യെസ്, തീർച്ചയായിട്ടും. അപ്പം എന്തായാലും കുറെ നേരമായിട്ട് അരുൺ ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇവിടെ.
അതെ ആ
ഇനി ഞങ്ങൾക്ക് ക്ഷമയില്ല, അരുണിന് ക്ഷമയുണ്ടേലും ഇല്ലേലും.
ശരി, ഓക്കെ.
അപ്പം ആരാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്?
ഇപ്പോ നമ്മൾ ആ സർപ്രൈസ് ബ്രേക്ക് ചെയ്യാണ്.
യെസ്,
കേരള സംസ്ഥാന യുവജനോത്സവത്തിൽ പതിനെട്ട് വർഷം ഫസ്റ്റ് പ്രൈസ് അടിച്ച ടീമാണ്, എടരിക്കോട് ടീമാണ് ഇന്നിവിടെ
ഓ
കോൽക്കളി ടീമാണ് നമ്മളെ നബിദിനം
ജോയിൻ ചെയ്തിരിക്കുന്നത്.
സൂപ്പർ.
സ്പെഷ്യൽ ആയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. Please welcome.
U എയിലും U എയിലും അവർ പതിനെട്ട് വർഷമായി സജീവമാണ്. അപ്പൊ
Yes, please
ആണോ?
അവരുടെ ആ ഒരു പെർഫോമൻസ് ആണ് നമുക്കിനി കാണാനുള്ളത്.
ഓ അടിപൊളി. എടരിക്കോടിന്റെ പേരൊക്കെ സംസ്ഥാന കലോത്സവ സമയത്ത് പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരാണ് എടരിക്കോട് സ്കൂളിന്റെ പേരൊക്കെ.
കേറിക്കോളൂ കേറിക്കോളൂ.
കേൾക്കുന്നുണ്ടോ ശ്രുതി?
ആ യെസ്, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അവരെ അവരെ വേദിയിലേക്ക് ക്ഷണിക്കൂ, ഒന്ന് പരിചയപ്പെടുത്തൂ.
നമ്മളിത് ഇവരെ ഒന്ന് യെസ്, തീർച്ചയായിട്ടും അവരെ ഓരോരുത്തരായിട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ശരി,
അരുൺ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാണുന്നുണ്ട് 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 കാണുന്നുണ്ട്.
യെസ്, അവരിങ്ങനെ
എന്താണ് വട്ടപ്പാട്ടാണോ കോൽക്കളിയാണോ, എന്താ സംഭവം?
കോൽക്കളി കോൽക്കളിയാണ്.
കോൽക്കളിയാണ്. ഉമ്മടാ, ഇത്രയും ഹൈ എനർജി പെർഫോമൻസ് ഈ ലോകത്ത് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്,
അത്ര കിട്ടുവാണ് കോൽക്കളി.
മിസ് ചെയ്ത പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല, നേരിട്ട് കാണുന്നുണ്ട് എനിക്ക് കേട്ടോ.
അപ്പുറത്ത് ടിഷ്യൂ ഇരിപ്പുണ്ടാവോ, എഴുന്നേറ്റ് കണ്ണ് തുടച്ചോ.
മതി മതി, നിർത്തൂ നിർത്തൂ.
യെസ്, നമുക്ക് ഇവരുടെ പേരൊന്ന് കേട്ടാലോ? ആരൊക്കെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് പേര്?
ചോദിക്കൂ.
ഷംനാദ്, ഫാരിസ്, ഫാദിൽ,
ആ ആ
നേരത്തെ ഇല്ലായിരുന്നു ഇവിടെ. നേരത്തെ നേരത്തെ ഇവിടെ സാധാരണ വേഷത്തിൽ ഇവിടെ നിപ്പുണ്ടായിരുന്നു, ഓണ ഡ്രസ്.
ഓഹോ അടിപൊളി.
ഇപ്പൊ പെട്ടെന്ന് നബിദിനം കേറിയതാ. Yes, okay.
Shabeeb, Ehsan, Ajmal,
Shabeeb, Yahsan, Ajmal,
ആ
Nawaz, Jineesh,
Fawaz, Jineesh,
ആ
Arif, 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 Murshid.
Arif, Mushin. ഓ, ഞാൻ ആ സ്റ്റേജ് മൊത്തം കവർ ചെയ്ത അരുൺ, ഞാൻ ഇപ്പുറത്തെത്തി, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്.
അല്ല ശ്രുതി, ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവർ ഷോയ്ക്ക് വേണ്ടി വന്നാണോ, ഇവരൊക്കെ ഇവിടെ ഉള്ളവർ തന്നെയാണോ?
യെസ്,
ഇവരിവിടെ ഉള്ളവരാണ്.
ഇ- ഇവര്
ആ, അടിപൊളി.
ഇവരിവിടെ ഉള്ളവര് തന്നെയാണ്.
എല്ലാവരും ഇവിടെ ഉള്ളവരാണ്.
ശരിക്ക് വയ്യ.
ഇവരിപ്പോ നമുക്ക് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ, okay, super Super.
yes. ആ, അപ്പം നമുക്കിനി ഇവരുടെ പരിപാടി ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും ഞാൻ വെയിറ്റിംഗ് ആണ്.
Yes please.
Yes. അപ്പോ ഇനി ഒരു കോൽക്കളിയാണ് എന്റെ പ്രിയപ്പെട്ടവരുടെ കാതുകളിലേക്കും കണ്ണുകളിലേക്കും ഇത് എത്താൻ പോകുന്നത് കേട്ടോ. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളൊന്ന് ലൈവായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഒന്ന് കയറുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ ലൈവായിട്ട് നമ്മുടെ പ്രോഗ്രാം കാണാൻ സാധിക്കും. നമ്മുടെ എസ് എൻ ജി ഹാളിൽ നിന്നും ലൈവായിട്ട് നിങ്ങളിലേക്ക് നമ്മുടെ ഈ പ്രോഗ്രാം എത്തുകയാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവരിങ്ങനെ ആ റൗണ്ടൊക്കെ ഒന്ന് ഫോം ചെയ്ത് ഒരു എന്താ പറയാ ആ തുടങ്ങാനുള്ളൊരു തത്രപ്പാടിലാണ് ആക്ച്വലി. ഞാനതിങ്ങനെ വിഷ്വലി കാണുന്നുണ്ട്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്താണൊരു മൗനം എന്ന് നിങ്ങൾ ചിന്തിക്കും. മൗനമൊന്നുമല്ല, ഞാനത് വിഷ്വലി കാണുന്നുണ്ടുള്ള മൗനം മാത്രമാണ്. നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ കൂടെ നോക്കുക കേട്ടോ. കോൽക്കളി എന്താ പറയുക, റെക്കോർഡ് സ്കൂളിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടൊരു പേരാണ്. അപ്പോൾ ആ ഒരു കോൽക്കളി ടീമാണ് നമ്മളിലേക്ക് ഇത് എത്തുന്നത്. ഈ നബിദിനം പ്രമാണിച്ച് സ്പെഷ്യൽ ഷോ ആണ് നിങ്ങളിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. അപ്പൊ അവർ സെറ്റ് ആണെന്ന് തോന്നുന്നു. ശ്രുതി, അവർ ഓക്കെ അല്ലേ?
ഹലോ.
ആ, ഓക്കെ. മൈക്കിന്റെ ഹലോ ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ ആണോ അരുൺ? ഹലോ
വരട്ടെ വരട്ടെ വരട്ടെ. ഞാൻ ദേ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
അരുൺ കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ ആണ്. ഞാൻ ഞാൻ എന്റെ ആയുധം താഴെ വെച്ചു. ഇനി അവരുടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
അവരുടെ പാട്ട് ഡയറക്റ്റ് കേൾക്കാമല്ലോ നമുക്കല്ലേ?
ആ യെസ്, കേൾക്കാൻ പറ്റും, കേൾക്കാൻ പറ്റും.
ഓക്കെ, സൂപ്പർ സൂപ്പർ. വരട്ടെ വരട്ടെ. അപ്പൊ ഞാനിത് Waiting ആണ്, ശ്രോതാക്കളെല്ലാം വെയിറ്റിംഗ് ആണ്.
Okay okay, thank you. Okay okay.
Okay,
ആ ഇവിടെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ, സ്റ്റാൻഡ് ഉണ്ട്.
അവിടുത്തെ ആ ഒരുക്കങ്ങളും മറ്റൊക്കെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
Hello hello.
അപ്പോൾ നമ്മുടെ റീമ നല്ലോണം പൊന്നോണം ഓണപ്പൂരത്തിൽ നമ്മുടെ കരാമയിൽ നിന്നുള്ള ആ ലൈവ് വിഷ്വൽസ് ആണ് നിങ്ങളുടെ കാതുകളിലേക്കും കണ്ണുകളിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോൽക്കളിയാണ് നടക്കാൻ പോകുന്നത്. കോൽക്കളി തുടങ്ങുമ്പോൾ ഒരു പവറാണ് നമുക്ക്, അത് വേറൊരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. യെസ്, തുടങ്ങാറായി എന്ന് തോന്നുന്നു. അവരൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പൊ തുടങ്ങാം ഇപ്പൊ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ലൈവ് കമന്ററി ആയിട്ടിരിക്കുകയാണ്. ഞാൻ കമന്റേറ്റർ ആയിട്ട് പോകേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ആക്ച്വലി. എന്തുകൊണ്ടും കൊള്ളാം. ആ,
അല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ സൃഷ്ടിജാലങ്ങൾക്കും രാജാവേ, അഖിലാണ്ട കോടി ജിന്നും മലക്കുകൾക്കും മുഹമ്മദ് യാ റസൂലല്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്.
മണ്ഡലമേഴും പടൈത മണ്ണിൽ തീർത്തവനാരാണ്?
സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്,
പാപികളെ കലക്കിക്കുന്നവന്മാരാണ്?
സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്.
മുഹമ്മദ് യാ ഹബീബല്ലാഹ്.
സൃഷ്ടിശാലകൾക്കും രാജാവേ, ആകാശ കോടി നിന്നും പടച്ചുകൾക്കും നേതാവേ, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റസൂലല്ലാഹ്.
അവിടെ കളിച്ച ഒറ്റതാ ಹೊಯ್ಚಡಿ ಮುಟ್ಟುದ ಹೊಯ್ಚ ವೈഞ്ഞ ಹೊಯ್ಚ ವೈഞ്ഞ ಓ ದಾಲ ಮೂನೆ ಮೂನೆ ಥೇ ಥಾ ಹೊಯ್ಚ ವೈഞ്ഞ ಹೊಯ್ಚ ವೈഞ്ഞ ಓ ದಾಲ ಮೂನೆ ಮೂನೆ ಥೇ ಥಾ ಹೊಯ್ಚ ವೈഞ്ഞ ಹೊಯ್ಚ ವೈഞ്ഞ ಮತ್ತೆ ಟಟ್ಟೋ ತೈ ಕಲ್ಚೋ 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 ಒತ್ತಾದ ಹೊಯ್ಚಡಿ ಮುಟ್ಟುದ ಹೊಯ್ಚ ವೈഞ്ഞ ಹೊಯ್ಚ ವೈഞ്ഞ ಓ ದಾಲ ಮೂನೆ ಮೂನೆ ಥೇ ಥಾ ಹೊಯ್ಚ ವೈഞ്ഞ ಹೊಯ್ಚ ವೈഞ്ഞ ಓ ದಾಲ ಮೂನೆ ಮೂನೆ ಥೇ ಥಾ ಹೊಯ್ಚ ವೈഞ്ഞ ಹೊಯ್ಚ ವೈഞ്ഞ ತಮಿಳ್ ಫಮಿಲ್ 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 ಫಾ ನರ ಕೊಟ್ಟ ಫಾ തകുന്ത പോ ഇടി ബോഡി രായിമ വൈവ ഹലി കോയ്ത ഓലി താളം താളിക തിത്ത ഔട്ട തകുന്തം തത്തിത്ത.
എനിക്ക് വയ്യ എന്റെ പൊന്നെ. സത്യം പറഞ്ഞാല് കലോത്സവ ഓർമ്മകളിലേക്ക് ഞാനും ഒന്ന് മടങ്ങിപ്പോയി. ശ്രുതി മൈക്കെടുത്തോളൂ, അവരെ വിടണ്ട, അവരവിടെ പിടിച്ചു നിർത്തൂ. ഒരു അ- അനുമോദനം കൊടുത്തേച്ച് വിട്ടാ മതി.
മൈക്കെടുക്കാൻ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്റെ
എന്താ ശ്രുതി ഇത്?
ശ്ശോ,
മോനെ,
എന്റെ പൊന്നെ.
ഞങ്ങളിങ്ങനെ ഞെട്ടിത്തരിച്ചത്.
ഭയങ്കര എന്റെ ടെൻഷൻ എന്താണെന്നറിയോ,
അതെ,
ആ
ഇവരിതിങ്ങനെ പോകുമ്പോ ആകെ ഭയങ്കര കുറച്ച് സ്പേസേ നമുക്ക് ഇവിടെ ഉള്ളൂ.
പക്ഷെ
സത്യം.
അതില് ഇത്രയും മനോഹരമായിട്ട് ചെയ്തു.
ഓ
ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര എനർജി
അതെ അതെ അതെ, സൂപ്പർ ആയിരുന്നു,
സൂപ്പർ സൂപ്പർ,
ആയിരുന്നു.
അടിപൊളി.
അടിപൊളി. ശ്രുതി, ഞാൻ ശ്രുതിയോടൊന്ന്
ആ
ആ
ചോദിക്കട്ടെ, നമ്മള് പഴയ കലോത്സവ കാലത്തേക്കൊന്ന് മടങ്ങി പോയില്ലേ?
ഓ വളരെയധികം
ആ ഒരു രക്ഷയില്ല കേട്ടോ.
നമ്മുടെ ശരിക്കും നമ്മുടെ നബിദിനം പ്രമാണിച്ചാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മളിവിടെ സെറ്റപ്പ് ചെയ്തത്.
സംഘടിപ്പിച്ചത്.
അതെ ഇഷാന, അതെ
അതെ അതെ അതെ.
യെസ്, അത് അത്രയും മനോഹരമാക്കി തന്നു.
ഇഷാന, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
ഇഷാന, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ എനിക്ക് അവരെ ഞാൻ കോൽക്കളി കളിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങൾ എട്ടാം ക്ലാസ്സിലോ ഒൻപതിലോ പഠിക്കുമ്പോഴാണ് സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് സബിലും പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പാ- ഒരു പാട്ട് പാടിയപ്പോൾ വർഷങ്ങളായി ആ ഒരു വരി എനിക്ക് ഓർമ്മയുണ്ട്. ആനേ മദനപ്പും കനിത്തേനാണ്, ആ വരി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവർ പാടിയപ്പോൾ ഞാൻ കൂടെ പാടിയിരുന്നിട്ട്.
ആ യെസ്,
യെസ്,
എന്തായാലും ഒരു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ഒരു രക്ഷയില്ല.
Thank you so much.
ഒരു കൈയടിയോടെ കൊടുക്കാൻ പറയും എല്ലാരും ചേർന്നിട്ട്.
ശരിക്കും അതെ, ഇനി ഭയങ്കര ഒരു നല്ല കയ്യടി കൊടുക്കണം കേട്ടോ, ഭയങ്കര നല്ല കയ്യടി കൊടുക്കണം.
അതെ,
അടിപൊളിയായിരുന്നു.
സൂപ്പർ, അടിപൊളി കേട്ടോ. കാരണം നിങ്ങള് ആ, നമ്മള് അവിടെ വന്നിട്ട് നിങ്ങൾ ഈ ഒരു ലൈവ് വന്നിട്ട് ആ പറയൂ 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 പറയൂ.
ഒ- ഒരു മിനിറ്റ് അരുൺ, ഒരു മിനിറ്റ് അരുൺ. എപ്പോഴത്തെയും പോലെ ഫറൂഖ് നമ്മുടെ കൂടെ ഇവിടെയുണ്ട്. എന്താണ് ഇക്ക? ആ യെസ്, ദുബായ് എക്സ്പോയില് ഇന്ത്യക്ക് വേണ്ടിയിട്ട് റെപ്രസെന്റ് ചെയ്ത് കളിച്ച ടീമാണ് നമ്മുടെ കൂടെ ഇപ്പൊ കളിച്ചത്, ജോയിൻ ചെയ്തതാണ്.
എന്താണ് ടീം സൂപ്പർ, അടിപൊളി. നമ്മൾ ഹാപ്പിയാണ് ഞങ്ങൾ എല്ലാരും.
യെസ്
എടരിക്കോട് കോൽക്കളി ടീമാണ്
യെസ്,
അതെ,
പതിനെട്ട് വർഷം ഫസ്റ്റ് പ്രൈസ് അടിച്ച ടീമാണ്.
അതെ, അതിന് സംശയമൊന്നുമില്ല.
ആ
ഇല്ല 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 ഇല്ല,
യെസ്, അപ്പൊ
ഒരു സംശയമില്ല, കണ്ടാ തന്നെ അറിയാം.
ആ ഒരു എക്സ്പീരിയൻസ് നമുക്കിവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്
അതെ,
തീർച്ചയായും
അവരുടെ എനർജി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും thank you so much guys,
ഒരുപാട് സന്തോഷം.
Azeez Azeez ഒന്ന്
thank you so much.
Thank you.
സ്റ്റേജിലേക്ക് വരൂ വരൂ. ഇതിന്റെ മെയിൻ ചുക്കാൻ പിടിച്ച വ്യക്തിയാണ്
ആ ഇതിന്റെ
ആണോ?
അസീസ്.
ചുക്കാൻ പിടിച്ച വ്യക്തിയാണ്. ലാസ്റ്റ് ആയപ്പോ ഫുൾ എനർജി അവിടുന്നായിരുന്നു.
വിളിക്കൂ വിളിക്കൂ. ആ പാട്ട് അവിടുന്നായിരുന്നല്ലേ?
യെസ്,
അതെ അതെ. അസീസ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ ആ ഒരു എനർജി കേറിയിട്ടാ പുള്ളി പാട്ടും കൂടെ തന്നെ നമുക്ക് അത് മനസ്സിലായി.
വളരെ സന്തോഷം നിങ്ങൾക്കൊരു വേദി തന്ന ഈ ഓണം നബിദിന ആഘോഷ പരിപാടിയിൽ റേഡിയോക്ക് എല്ലാവിധ നന്ദി ഞങ്ങളെ എടരിക്കോട് ടീമിന്റെ പേരിൽ അറിയിക്കുന്നു.
ആ, അതെ. ആ
ഞങ്ങളൊക്കെ പ്രവാസികളാണ്. സംസ്ഥാന സ്കൂൾ യൂണിവേഴ്സിറ്റിയിൽ പതിനെട്ട് വർഷം കോൽക്കളിയിൽ ഒന്നാം സ്ഥാനം നേടിയ ടീം അംഗങ്ങളാണ്.
സൂപ്പർ
അവർ പ്രവാസ ജീവിതത്തിൽ അവരെ അവരെ ഉപജീവന മാർഗമായിട്ട് ഇവിടെ എത്തിയതാണ്. അങ്ങനെ ഞങ്ങൾ ടീം രൂപീകരിച്ച് എടരിക്കോട് എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ എല്ലാവരും ആ പരിസര പ്രദേശങ്ങളിൽ വരുന്നത്. ഇപ്പൊ ഞങ്ങൾ പതിനെട്ട് വർഷമായി ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ഞൂറോളം വേദികളിൽ ഞങ്ങൾ കോൽക്കളി അതുപോലത്തെ മാപ്പിളകളൊക്കെ അവതരിപ്പിക്കുന്നു. Thank you so much.
Super, അടിപൊളി.
അടിപൊളി അടിപൊളി, സൂപ്പർ. യെസ്, എന്തായാലും
സന്തോഷം.
Yes,
നമ്മളുടെ കൂടെ ഇങ്ങനത്തെ ഒരു- ഒരു നല്ലൊരു ദിവസമാണ് അല്ലേ? അപ്പൊ എന്തായാലും ജോയിൻ ചെയ്തതിനും ഞങ്ങളെല്ലാം എന്റർടൈൻ ചെയ്തതിനും ഒരുപാട് thank you.
അതെ,
ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ എത്തട്ടെ.
ഒരുപാട് സന്തോഷം,
Okay, thank you so much guys, thank you.
thank you, thank you so much. ഇവരെല്ലാവരും
ഒരുപാട് സന്തോഷം. അതെ
നല്ലൊരു കൈയടി കൊടുക്കാം.
പ്രവാസികളാണ്, ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസികളാണ്. ഒപ്പം അസീസ് കെയും ദുബായ് എമിഗ്രേഷനിൽ വർക്ക് ചെയ്യുന്നു.
യെസ്,
അതെ അതെ, അടിപൊളി.
അപ്പൊ എന്തായാലും.
അത് അത് എനിക്ക് തോന്നുന്നു
അടിപൊളിയാക്കി തന്നു നമുക്ക് ഈ ഒരു വേദി.
അതെ
ഹിഷാന ആൻഡ് ശ്രുതി നമ്മുടെ ഒരു ഭാഗ്യം കൂടിയാണ്. കാരണം തിരുവോണവും നബിദിനവും ഒരുമിച്ച് വന്നത് വലിയൊരു ഭാഗ്യമാണ് അല്ലേ?
അതെ അതെ.
അതെ അതെ, സത്യം സത്യം.
അല്ലെ അല്ലേ? അങ്ങനെ പെർഫോമൻസ് കാണാൻ പറ്റിയത് നമുക്ക് അവരുടെ.
അതെ, തീർച്ചയായിട്ടും
യെസ്.
<laughs>
തീർച്ചയായിട്ടും.
ഇന്ന് സദ്യയിലാണെങ്കിലും നമുക്ക് സദ്യയുടെ കൂടെ നബിദിനായതുകൊണ്ട് ചിക്കൻ കറിയും ഫിഷ് പൊരിച്ചതും ഉണ്ടായിരുന്നു.
സൂപ്പർ എന്തായാലും. ഉം. ആ
അരുണിനെ ഞാൻ അതിൽ നിന്ന് വഴിതിരിച്ച് ഇവിടെ ഒന്ന് എത്തിച്ചതേ ഉള്ളൂ. വീണ്ടും ഇഷാൻ അവിടെ കൊണ്ടിടും.
അതെ,
ഒ- ഒരു മണിക്കൂർ ഈ സദ്യയുടെ കഥയായിരുന്നു.
അപ്പോൾ ഇഷാൻ ഇല്ലായിരുന്നു, ഇഷാനെ കേട്ടില്ല അത്.
ഇഷാന അപ്പ സദ്യ കഴിക്കാൻ പോയിരുന്നു.
അതെ.
അതാണ് എനിക്ക് വയ്യ.
യെസ്, അപ്പൊ എന്തായാലും thank you so much Arun join ചെയ്തതില്.
അതെ അതെ അതെ, തീർച്ചയായും
അപ്പൊ നമ്മളിവിടെ ഇനിയിപ്പം അടുത്തത് നമുക്ക് സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ ഉണ്ട്. അപ്പൊ അതിലേക്കൊക്കെ കടക്കുകയാണ്.
നടക്കട്ടെ, തകർക്കൂ.
യെസ്
അപ്പൊ ഗെയിമുകളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ട് ആ, മുന്നോട്ട് പോട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ലിസണേഴ്സ് ഒക്കെ അവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരോടൊക്കെ വീണ്ടും ഒരു ഹായ് പറഞ്ഞേക്കുക.
യെസ്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം, വീണ്ടും കേട്ടുമുട്ടാം. Take care, bye. Okay,
Okay, thank you, thank you Arun.
Okay, bye.
അപ്പോ നമ്മുടെ കരാമയിൽ നിന്നും നമ്മുടെ എസ് എൻ ജി ഹാളിൽ നിന്നും വിശേഷങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും നമുക്കൊരു പാട്ടോടെ കേട്ടാലോ? യെസ്.